Malappuram ജില്ലയോടനുബന്ധിച്ച് ഒരു കേട്ടൊരു വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞത്. മലപ്പുറം ജില്ലയെ മാത്രം ബാധിക്കുന്നതല്ല, നമ്മുടെ കേരളത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യ മൊത്തത്തിൽ ബാധിക്കപ്പെടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ എന്തായാലും ഇത് മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ അഫക്റ്റ് ചെയ്തിരിക്കുന്നത്, പ്രത്യേകിച്ച് വളാഞ്ചേരി പ്രദേശത്ത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇതിൽ കൂടുതലുമെന്നാണ് അറിയപ്പെട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്രൗൺ ഷുഗറിൻ്റെ വകഭേദമായിട്ടുള്ള ഒരു മയക്കുമരുന്ന്, ടോമ എന്ന പേരിൽ അറിയപ്പെടുന്ന മയക്കുമരുന്ന്, ഇത് പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് കൊണ്ടെത്തിക്കുന്നതെന്നാണ് വാർത്ത വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതെന്തായാലും ആ പ്രദേശത്തുള്ള ആൾക്കാർ വ്യാപകമായിട്ട് ഈ ഒരു മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു കുപ്പിയിലാണ് വരുന്നത്. ഇത് വെള്ളത്തിൽ കലക്കി ഈ സിറിഞ്ച് വഴി കുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവരുന്ന കച്ചവടക്കാർ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് നൽകുന്ന വ്യക്തി ചെയ്യുന്നത് ഒരേ സിറിഞ്ചിൽ കൂടി തന്നെ കുറേ പേർക്ക് ഒരു മില്ലിഗ്രാമിന് തന്നെ ആയിരങ്ങളാണ് വില എന്ന് പറയുന്നത്. അപ്പം ഇത് ഒരുപാട് പേർ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് കുറച്ച് പേര് ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെ ബാക്കി കാര്യങ്ങൾ തുടർന്ന് ഈ ഒരു കാര്യം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അറിയപ്പെട്ടുള്ളത് 15 പേരെ ടെസ്റ്റ് ചെയ്തപ്പം 10 പേർക്കും എയ്ഡ്സ് ബാധിതരായിരിക്കുകയാണ്. അപ്പം സംസ്ഥാന തൊഴിലാളികൾ പകുതിയിലധികം ഇതിൽ നിന്ന് പോയി കഴിഞ്ഞു. അപ്പം അത് മൂലം വ്യാപിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൽ പങ്കെടുത്ത ആൾക്കാരൊക്കെ ഈ പറയുന്ന പേടി കൊണ്ടും മറ്റും ഇതൊക്കെ ഈ പറയുന്ന നമ്മുടെ ആരോഗ്യ പ്രവർത്തകരോട് സംസാരിക്കാതിരിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടിക്കൂടി വരുവാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് സിറിഞ്ച് ഉപയോഗിച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കണക്ക് എയ്ഡ്സ് വ്യാപനം എന്ന് പറയുന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ലെവലിലേക്ക് പോകും. നമുക്കറിയാവുന്ന കാര്യമാണ്, കുടുംബമായിട്ട് താമസിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും അത് എത്തരത്തിൽ പിന്നെ ഭാര്യയിലേക്ക്, ആ ഭാര്യ പിന്നെ കുഞ്ഞിനൊരു ജീവൻ കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ഞിലേക്കടക്കം വ്യാപിക്കാനുള്ള അത്രയും വലിയ സാഹചര്യത്തിലേക്ക് ഇത് പോകാൻ, രൂക്ഷമായിട്ട് പോകാനുള്ളൊരു കാര്യമുണ്ട്. അതിലപ്പുറത്തേക്ക് ഞാൻ കേട്ടൊരു വാർത്ത എന്ന് പറയുന്നത് എയ്ഡ്സ് രോഗബാധിതരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന ലോകാരോഗ്യ സംഘടന വഴി കൊടുക്കുന്ന കുറേയധികം കാര്യങ്ങൾക്ക് ഈ പറയുന്ന സഹായം ചെയ്യുന്നത് അമേരിക്ക വഴി അങ്ങനെ ഒരു സന്നദ്ധ സംഘടനയാണെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന ട്രംപും ഇലോൺ മസ്കും ഒക്കെ നിർത്തലാക്കുന്ന തരത്തിലൊരു വാർത്ത, അത് എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല, ഞാനൊന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കൂടിയും കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് ആ ഒരു സഹായം പോലും നിർത്തലാക്കുന്ന സമയത്ത് ഇതിൻ്റെ അതിവ്യാപനം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു വാർത്ത കൂടെ കേട്ട സമയത്ത് സ്വാഭാവികമായിട്ട് ഇത് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടതാണെന്ന് തോന്നി. സോ അതുകൊണ്ട് പറയുന്നു.